പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ kallaana ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തോ ഒരു അപാകത ഈ കല്ലാനയ്ക്ക് തോന്നുന്നില്ലേ കാണുമ്പോൾ? ഇത് ശ്രീ പത്മനാഭസ്വാമിയെ സദാ വണങ്ങി നിൽക്കുന്ന ഒരു കല്ലാനയാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് ഈ കല്ലാനയെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എത്ര പറഞ്ഞാലും തീരാത്ത ചരിത്രമാണ് തിരുവിതാംകൂർ രാജഭരണവും കൊട്ടാരവുമൊക്കെ അല്ലേ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ നമുക്ക് എപ്പോഴും ഒരു അത്ഭുതമാണ്. ക്ഷേത്രം സന്ദർശിക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടാതെ കുറച്ച് ദൂരെ മാറി അവഗണിക്കപ്പെട്ടു നിൽക്കുന്ന ഒരു കല്ലാനയാണിത്. പണി പൂർത്തിയാകാത്തൊരു kallaana. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടത്തിലാണ് ഈ ശില സ്ഥാപിക്കുന്നത്. ഈ ദേശത്തിൻ്റെ കാവൽക്കാരനായിട്ടാണ് ഈ kallaana നിലകൊള്ളുന്നത്. പത്മതീർത്ഥ കുളത്തിന് എതിരെ ശ്രീ പത്മനാഭനെ നോക്കി വണങ്ങിയിരിക്കുന്ന രീതിയിലാണ് ഈ കല്ലാനയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ആനയുടെ പണി തീരാത്ത അവസ്ഥയിലാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണ വേളയിൽ പണിക്കെത്തിയ ഒരു തച്ചൻ പണി ചെയ്ത കല്ലാണിത് എന്നാണ് വിശ്വാസം. തമിഴ്നാട്ടിൽ നിന്നെത്തിയ തച്ചൻ പണി കഴിഞ്ഞു മടങ്ങുമ്പോൾ എന്നും ഈ കല്ലിൽ കൊത്തുപണി ചെയ്തു എന്ന് പറയപ്പെടുന്നു. അമ്പലത്തിൻ്റെ പണി തീരുമ്പോഴേക്കും കരിങ്കല്ലിൻ്റെ ഒരു വശം മാത്രമേ ആനയുടെ രൂപത്തിലായിരുന്നുള്ളൂ എങ്ങനെയാണ് പറയപ്പെടുന്നത്. വേറെയും ഐതിഹ്യങ്ങളൊക്കെ നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ travel and thoughts എന്ന എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എന്നെ അറിയിക്കുകയും വേണം. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. ശ്രീ പത്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതേപോലെ തന്നെ അവിടെ നമ്മൾ സന്ദർശിക്കുമ്പോൾ ശ്രദ്ധയിൽപ്പെടുന്ന മേത്തൻ മണി എന്ന മണിയെക്കുറിച്ചും വളരെ ചുരുങ്ങിയ ചില വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അതുവരേക്കും take care, bye, see you all, love you all.